നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ ഒരു വലിയ ദുരന്തം വരുന്ന സമയത്താണ് നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്ക് എത്രത്തോളം ഹ്യൂമാനിറ്റി ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പൊ വയനാട് ഒരു ദുരന്തം സംഭവിച്ചു. നമ്മുടെ നാട് ഒറ്റക്കെട്ടായിട്ടാണ് അവർക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷവും അവർക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ സഹായങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുക്കാമോ, എന്തൊക്കെ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാമോ, അതെല്ലാം തന്നെ നമ്മളെ കൊണ്ടാകുന്ന വിധം എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മളെ അതിലേക്ക് നയിക്കുന്ന ഒരു ഫാക്ടർ എന്താണ്? ഹ്യൂമാനിറ്റി, മനുഷ്യത്വമാണല്ലേ. അവിടെ അവിടെ മരണപ്പെട്ടു പോയവര്, അവിടെ മുറിവേറ്റു പോയവരെല്ലാം തന്നെ നമ്മളുടെ സഹോദരങ്ങളാണ് എന്നുള്ള ചിന്തയാണ് നമ്മളെ അവർക്ക് വേണ്ടി സംസാരിക്കാനും അവിടേക്ക് നയിക്കുന്ന ആ ഒരു ഫാക്ടർ എന്ന് പറയുന്നത്. എന്നാൽ ഇതേ സാഹചര്യത്തിൽ തന്നെ ഇതുപോലെ ഒരു ദുരന്തം വരുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ എത്രത്തോളം ഇവിൾനെസ് ഉണ്ട്, അല്ലെങ്കിൽ ചെകുത്താന്മാരായിട്ടുള്ള എത്ര പേര് നമ്മുടെ നാട്ടിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കൂടി സാധിക്കും. കുറച്ച് കണ്ണൊന്ന് തുറന്നു പിടിച്ചു കഴിഞ്ഞാൽ പല സൈഡുകളിൽ നിന്ന് നമുക്ക് അത്തരത്തിലുള്ള ആൾക്കാരെ നോട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ ഞാൻ ഈ കാണിച്ചേക്കുന്ന ഒരു കമന്റ് കണ്ടു. ഈ ഒരു സമയത്ത് വയനാട് ദുരന്തവുമായിട്ട് സംബന്ധിച്ച് ഒരുപാട് കമന്റുകൾ ഇതുപോലെ വൈറലായി പോയതാണ്. കഴിഞ്ഞ ദിവസം മുലപ്പാലിന്റെ ഇഷ്യൂ വന്ന സമയത്ത് കുറെ കമന്റുകൾ ഇതുപോലെ വന്നതാണ്. ഇപ്പൊ ദേ ഈ ഒരു കമന്റ് കണ്ടോ, രണ്ടു ദിവസം മുമ്പ് വന്നതാണ്. ഈ കമന്റിനകത്ത് പറയുന്നത് കേട്ടോ, എന്തൊരു എന്തൊരു വൃത്തികെട്ട രീതിയിലാണ് സംസാരിക്കുന്നത് അല്ലേ? അവിടെ ദുരന്തം വന്ന് അവിടെ മുറിവേറ്റ് കിടക്കുന്ന ജനങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത്, അവിടെയുള്ള സ്ത്രീകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇത്രയും ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നവരായിട്ട് നമ്മുടെ മലയാളികൾ മാറിക്കഴിഞ്ഞു. അത് നമുക്ക് ഓൾറെഡി അറിയാമല്ലോ. ഈ പകൽമാന്യന്മാരാണ് പലരും. വെളിച്ചത്തിൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ നല്ല മാന്യന്മാർ, മലയാളികളെ പോലെ മാന്യന്മാരായിട്ടുള്ളവർ വേറെ ഇല്ല. പക്ഷെ ഇരുട്ടത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലെ വൃത്തികെട്ടവന്മാരും ലോകത്ത് വേറെ കാണത്തില്ല. അത്രയ്ക്കും വൃത്തികെട്ടവന്മാർ നമ്മുടെ ഇടയിലുണ്ട്. അതിനുള്ള ഉദാഹരണമാണല്ലോ ഇങ്ങനെയുള്ള കമന്റുകൾ. പക്ഷെ ഇവിടെ വേറൊരു വിഷയമുണ്ട്. ഇങ്ങനൊരു കമന്റ് കാണുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യും, ആ യൂസർ I ഡിയും അതിനകത്തുള്ള ഫോട്ടോയും തപ്പിപ്പോവും. പക്ഷെ ഇതിനകത്തെ യൂസർ I ഡിയും ആ ഫോട്ടോയും ഫേക്കാണ്. അതായത് വേറെ ഒരു പാവപ്പെട്ടവന്റെ ഫോട്ടോയും പേരും എടുത്തു വെച്ചിട്ടാണ് ഇവന്മാർ ഈ കാണിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള കമന്റുകളെ നമുക്ക് നേരിട്ടൊന്നും ചെയ്യാൻ വേണ്ടി സാധിക്കത്തില്ല. ചില സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, പാവപ്പെട്ട ഏതെങ്കിലും ഒരുത്തനെ അല്ലെങ്കിൽ തെറ്റ് ചെയ്യാത്ത ഏതെങ്കിലും ഒരുത്തനെ ക്രൂശിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഈ കമന്റിന്റെ സാഹചര്യത്തിലും അങ്ങനെയാണ് വന്നത്. അതുകൂടാതെ തന്നെ മറ്റേ മുലപ്പാലിന്റെ ഇഷ്യൂ വന്ന സമയത്ത് ഇതേപോലെ തെറ്റായിട്ടുള്ള ഫേക്ക് ആയിട്ടുള്ള ഫോട്ടോകളും പ്രചരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഫോട്ടോസ് പ്രചരിപ്പിക്കുന്ന സമയത്ത് അത് റിയൽ ആണോ, യഥാർത്ഥത്തിൽ തെറ്റ് ചെയ്തവനാണോ എന്നും കൂടി കൺഫേം ചെയ്തതിന് മാത്രമേ ഇങ്ങനെയുള്ള ഫോട്ടോസ് ഒക്കെ പ്രചരിപ്പിക്കാവൂ. അപ്പം ഈ ഒരു കേസിൽ ഇവിടെ ഫേക്ക് ആയിട്ടുള്ള ഫോട്ടോയും ഫേക്ക് ആയിട്ടുള്ള പേരും വെച്ചിട്ടാണ് ഈ കമന്റോളി ഈ രീതിയിൽ കമന്റ് ചെയ്തേക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം എന്തെന്നറിയുമോ? നമ്മുടെ നാട്ടിലെ ഇനിയുള്ള സാഹചര്യത്തിൽ വലിയ പ്രശ്നമാകാൻ പോകുന്ന ഒരു ഇഷ്യൂ ആണ്. അതായത് കൃത്യമായിട്ട് ഈ രീതിയിൽ സൈബർ ഇടങ്ങളിൽ വന്ന് തോന്നിവാസം വിളിച്ചു പറയുന്നവരെ ട്രാക്ക് ചെയ്യാനോ അവരെ ജയിലിലേക്ക് പിടിച്ചിടാനോ അല്ലെങ്കിൽ നിയമത്തിന്റെ മുമ്പിൽ എത്തിക്കാനോ ഉള്ള സംവിധാനം നമുക്കില്ല. ഒരു നല്ലൊരു സൈബർ സെക്യൂരിറ്റി ഇല്ല. പക്ഷെ ഇനിയുള്ള സാഹചര്യത്തിൽ അത് ആവശ്യമാണ്. സൈബർ സെക്യൂരിറ്റിയും ഈ സൈബർ ഇടങ്ങളിൽ നടക്കുന്ന വയലൻസ് ആയിക്കോട്ടെ, ബുള്ളിയിങ് ആയിക്കോട്ടെ, ഇതുപോലെയുള്ള നികൃഷ്ടമായിട്ട് വരുന്ന കമന്റുകളായിക്കോട്ടെ, ഇതിനെയൊക്കെ തടയാനോ ഇതിനൊക്കെ ഒരു ഒരു ബൗണ്ടറി ഇടാനോ അല്ലെന്നുണ്ടെങ്കിൽ ഇവരെയൊക്കെ പിടിച്ച് ജയിലിലിടാനോ വേണ്ട സംവിധാനങ്ങൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അത് വലിയൊരു വിഷയമായിട്ട് മാറും. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള നികൃഷ്ട ജന്മങ്ങൾക്ക് അതൊരു വലിയൊരു ഇതാ ബലമാണ്. ഞങ്ങൾ എന്ത് വന്ന് വിളിച്ചു പറഞ്ഞാലും എന്ത് തോന്നിവാസം വിളിച്ചു പറഞ്ഞാലും ഒരു പ്രശ്നവും ഇല്ല, അല്ലെങ്കിൽ ഞങ്ങൾ പിടിക്കപ്പെടത്തില്ല എന്നുള്ളൊരു ധൈര്യത്തിന്റെ പുറത്താണല്ലോ ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ വിളിച്ചു പറയുന്നത്. ഇനി അതുകൂടാതെ തന്നെ വേറെ ചില ആൾക്കാരുണ്ട്, അവർക്കങ്ങ് കൃമികടിയാണ്. അത് ഡയറക്റ്റ് ആയിട്ട് വന്നിരുന്നാണ് ഇവർ സംസാരിക്കുന്നത്. സംസാരിക്കുന്നതിൽ എന്തെങ്കിലും ഒരു അർത്ഥം ഉണ്ടെങ്കിൽ നമുക്ക് പറയാം. ഈ ചെകുത്താൻ എന്ന് പറഞ്ഞൊരുത്തനുണ്ടല്ലോ, ഈ ചെകുത്താന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഇഷ്യൂ എന്തോന്നറിയാമോ? മോഹൻലാല് യൂണിഫോമിൽ വയനാട്ടിൽ സന്ദർശിക്കാൻ പോയി. അതാണ് അവന്റെ ഏറ്റവും വലിയ പ്രശ്നം. അവൻ അവന്റെ വീട്ടിലിരുന്ന് അല്ലെങ്കിൽ അവന്റെ കാറിലിരുന്ന് ഇങ്ങനെ ബമ്പ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം അവിടെ സന്ദർശിക്കാൻ പോയി. അതാണ് വിഷയം. സന്ദർശിക്കാൻ പോയതിനേക്കാട്ടിൽ കൂടുതൽ വിഷയം യൂണിഫോം ഇട്ടതാണ്. അവന്റെ ആ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ പുള്ളിക്കാരന്റെ വീടിന്റെ ആധാരം എടുത്ത് പണയം വെച്ച് ആ പൈസ കൊണ്ട് മോഹൻലാൽ യൂണിഫോം തയ്ച്ചിട്ട് പോയതുപോലെയാണ് ഇങ്ങേരുടെയൊക്കെ ഒരു പ്രശ്നം. ഇവരൊക്കെ എന്തിന്റെ ഇഷ്യൂ ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും ഈ ചെകുത്താനെ പോലെ ഒന്ന് രണ്ട് ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. ഇതുപോലുള്ള കോപ്രായങ്ങളും ഇതുപോലുള്ള അനാവശ്യ കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് ആരെങ്കിലും ഒക്കെ ചുമ്മാ പോയി ചൊറിഞ്ഞുകൊണ്ട് നിന്നിട്ട് ഫേമസ് ആയിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്. ഈ ആൾക്കാരുടെ ഒരു മെയിൻ ടാർഗറ്റ് എന്തുവാണെന്നറിയാമോ? ഇതുപോലെ ഫേമസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ മെയിൻ ആയിട്ട് സിനിമാ നടന്മാരും നടിമാരുമാണ്. ഈ സിനിമാ നടന്മാരെയോ നടിമാരെയോ ചെന്ന് എറിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ഫാൻസ് കുറെ പേരുണ്ടല്ലോ. അതായത് നെഗറ്റീവ് ആയിട്ടുള്ളൊരു പബ്ലിസിറ്റിയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ചെകുത്താൻ ഏറ്റവും കൂടുതൽ പിടിച്ചേക്കുന്നത് മോഹൻലാലിനെയാണ്. മോഹൻലാലിനോട് എന്തോ എന്താ മുൻജന്മ വൈരാഗ്യമുള്ളതുപോലെയാണ് ഇവൻ പെരുമാറുന്നത്. അപ്പൊ വിഷയം ഇതൊന്നുമല്ല. ഈ രീതിയിൽ മോഹൻലാലിനെ എന്തെങ്കിലും തോന്നിവാസം പറഞ്ഞു കഴിഞ്ഞാൽ, ചെയ്ത തെറ്റാണെങ്കിൽ കുഴപ്പമില്ല, ചെയ്യാത്ത തെറ്റിന് എന്തെങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിന്റെ കുറച്ച് ഫാൻസ് വന്ന് ഇവനെ പഞ്ഞിക്കിടും. പഞ്ഞിക്കിടുന്ന സമയത്ത് എന്താണ്, ഇവന് കുറച്ച് വ്യൂസ് കിട്ടും, അവന് കുറച്ച് പബ്ലിസിറ്റി കിട്ടും. ഇതാണ് ഇവന്റെയൊക്കെ ഒരു മെയിൻ ലക്ഷ്യം. മോഹൻലാലിനെ വെച്ച് പബ്ലിസിറ്റി ഉണ്ടാക്കിയിട്ട് അങ്ങനെ തന്നെ തോന്നിവാസം വിളിച്ചു പറയുവാണ്. അദ്ദേഹം ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമാണ്, ഒരു അംബാസിഡർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെ ഒരു വ്യക്തി അവിടെ സിനിമാ നടനായിട്ടല്ല, സിനിമാ നടൻ എന്നുള്ള രീതിയിൽ മോഹൻലാൽ അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ്? സിനിമാ നടനായിട്ട് അവിടെ പോയിട്ട് അവിടെയുള്ള ദുരന്തത്തിലുള്ള ആൾക്കാരെ ആശ്വസിപ്പിക്കുന്നത് ശരിയായിട്ട് തോന്നുന്നുണ്ടോ? അപ്പൊ സിനിമാ നടൻ എന്നുള്ള ലേബലിൽ അവിടെ പോയിട്ട് ഒരു കാര്യവുമില്ല. പക്ഷെ ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമായിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ അത് വേറൊരു ഇതാണ്. അതായത് ആർമിയെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് അദ്ദേഹം അവിടെ പോയത്. ആർമിയിലെ ഒരു ലെഫ്റ്റനന്റ് കേണൽ എന്നുള്ള ആ ഒരു പദവി ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം അവിടെ പോയത്. ലെഫ്റ്റനന്റ് കേണലായിട്ടുള്ള ഒരു വ്യക്തി പോകുമ്പോൾ, അത്രയും ഹയർ റാങ്കിലുള്ള ഒരു വ്യക്തി പോകുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് എന്ത് ചെയ്യും, കുറച്ച് സുരക്ഷയൊക്കെ ആൾക്കാർ ഉറപ്പുവരുത്തും. അത് ആർമിയുടെ പ്രോട്ടോകോളാണ്. അദ്ദേഹം ഒരുപാട് സമയമൊന്നും അവിടെ നിന്നില്ല. അവിടെ വെറുതെ ചെലവഴിക്കുക മാത്രമല്ല ചെയ്തത്. അദ്ദേഹത്തിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ അതിന്റെ ഭാഗമായിട്ട് മൂന്ന് കോടി രൂപയാണ് അവർക്ക് വേണ്ടി കൊടുത്തത്. അതിപ്പം കൊടുത്തൊരു തുകയാണ്. അത് ആ ഒരു മൂന്ന് കോടി രൂപ അവിടെ കിട്ടാനുള്ള കാരണം എന്ന് പറയുന്നത് മോഹൻലാലല്ലേ, മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയല്ലേ. അപ്പൊ ചുമ്മാ പോയി അവിടെ പോയി വെറുതെ ഒന്ന് എന്താ പോയി എല്ലാരെയും ഒന്ന് കാണിക്കാൻ വേണ്ടി പോയതല്ല. വേറെ പല ആൾക്കാരും ചെയ്യുന്നത് പോലെ ചുമ്മാ അവിടെ പോയി ഒന്ന് നോക്കി കണ്ട് എല്ലാരെയും കാണിക്കാൻ വേണ്ടി പോയതല്ല മോഹൻലാൽ. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ റെസ്പെക്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ നാടിനൊരു അപകടം വരുന്ന സമയത്ത് നമ്മുടെ നാടിന് വേണ്ടി നിൽക്കുന്നത് ആരായിക്കോട്ടെ, സിനിമാ നടനായിക്കോട്ടെ, രാഷ്ട്രീയ നേതാക്കളായിക്കോട്ടെ, അങ്ങനെ ആരായിക്കോട്ടെ, അവരെ നമ്മൾ റെസ്പെക്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതിന് പകരം അവരെ ഈ രീതിയിലുള്ള തോന്നിവാസം വിളിച്ച് പറയുകയല്ല. പക്ഷെ ഇങ്ങനത്തെ ചെകുത്താനെ പോലെയുള്ളവരെ സപ്പോർട്ട് ചെയ്യാനും കുറെ ആൾക്കാരുണ്ട്. ഇതുപോലെയുള്ള നികൃഷ്ട ചിന്താഗതിയുള്ളവരെയും കൂടി സപ്പോർട്ട് ചെയ്യാൻ ഇപ്പൊ കുറെ ആൾക്കാരുണ്ട്. അത് നമ്മുടെ നാട്ടിലെ മൂല്യങ്ങൾ എത്രത്തോളം തകർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിന് തെളിവാണ്. അപ്പൊ നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ട എന്താണെന്നറിയാമോ? ഇതുപോലെയുള്ള സൈബർ ഇടങ്ങളിൽ വന്നിരുന്ന് തോന്നിവാസം വിളിച്ച് പറയുന്നവരെ എത്രയും പെട്ടെന്ന് ട്രാക്ക് ചെയ്ത് അവരെ അപ്പൊ തന്നെ പിടിച്ച് ജയിലിലിടണം.
ശരിയായിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തിട്ടാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ വിഷയമില്ല. ഇത് അങ്ങനെയല്ല. ഇതുപോലെയുള്ള ഈ ചെകുത്താന്, ആറാട്ടണ്ണൻ, അങ്ങനെ കുറെ എണ്ണം ഉണ്ട്. ഇതുപോലെയുള്ളവന്മാരൊക്കെ ഇതേപോലെ ഏതെങ്കിലും ഒരു ഫേമസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരെ പിടിക്കും, അവരെ വെറുതെ പോയി ഒന്ന് കല്ലെറിയും. ഈ മാങ്ങയുള്ള മാവിലെ കല്ലെറിയത്തുള്ളെന്ന് പറയുന്നത് പോലെ അവരെ ചെന്നൊരു കല്ലെറിയും. കല്ലെറിയുന്ന സമയത്ത് കുറച്ച് നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടും. നാടോടുമ്പോൾ നടുവേ ഓടുന്നതിന് പകരം അവരെതിരെ ഓടുവാണ്. അപ്പൊ എതിരെ ഓടുമ്പോൾ കുറച്ച് ആൾക്കാർ ശ്രദ്ധിക്കുമല്ലോ. ഇതാണ് അവരുടെയൊക്കെ ലക്ഷ്യം. നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യും, ഇവരുടെ ഈ ഒരു സംഭവത്തിൽ പോയി അങ്ങ് വീഴും, ചാടും. നമ്മളുടെ വ്യൂവർഷിപ്പാണ് അവർക്ക് വേണ്ടത്. അതിനുവേണ്ടി മോഹൻലാലിനെ എറിഞ്ഞു നോക്കുവാണ്. മോഹൻലാലിനെ വെച്ചുകൊണ്ട് തന്നെ എനിക്കൊന്ന് മോഹൻലാലിനോട് എന്തോ മുൻജന്മ വൈരാഗ്യം ഉണ്ടെന്നാണ് തോന്നുന്നത്, സാധ്യതയുണ്ട് അതിന്. അപ്പൊ മോഹൻലാലിനെ വെച്ച് വ്യൂസ് കൂടുതലുണ്ടാക്കി, മോഹൻലാലിനെ പള്ളു പറഞ്ഞ്, മോഹൻലാലിനെ തോന്നിവാസം പറഞ്ഞ്, മോഹൻലാലിനെതിരെ നെഗറ്റീവ് പറഞ്ഞ് വ്യൂസ് കൂടുതലുണ്ടാക്കി കാശ് വാങ്ങിച്ച് ചോറുണ്ടിട്ട് പിന്നെ മോഹൻലാലിനെ തന്നെ കുറ്റം പറയും.